അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട, അതായത് അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട 99 നാമങ്ങളിൽപ്പെട്ട ഒരു ഇസ്മാണ് യാ ഷക്കൂറു യാ അള്ളാഹ്. യാ ഷക്കൂറു എന്നാൽ പ്രവർത്തനങ്ങൾക്ക് പ്രതിഫലം കൊടുക്കുന്നവനെ. ഇത് ചൊല്ലുന്നവരുടെ പ്രവർത്തനങ്ങൾ സ്വീകരിക്കപ്പെടുകയും ഇഹലോകത്ത് ഐശ്വര്യം ലഭിക്കുകയും ചെയ്യുന്നതാണ്. ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞിട്ടുള്ള ഒരു ഇസ്മാണ് ഇത്. നമ്മുടെ ശരീരത്തിൽ പ്രയാസം അനുഭവിക്കുന്നവർ നല്ല ആഫിയത്ത് ലഭിക്കാൻ, ജീവിത പ്രാരാബ്ദങ്ങൾ നീങ്ങിക്കിട്ടാൻ, പല കാരണങ്ങൾ നമ്മൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ ഇവയൊക്കെ നീങ്ങിക്കിട്ടാൻ, അതുപോലെ മാനസിക പ്രയാസങ്ങൾ നീങ്ങാൻ, നമ്മൾ മാനസികമായി പല വിധത്തിൽ തളർന്ന ആളുകളായിരിക്കും, അപ്പോൾ ഇതൊക്കെ നീങ്ങാൻ, അതേപോലെ കാഴ്ചശക്തി തിരികെ ലഭിക്കാൻ, കാഴ്ചശക്തി കുറഞ്ഞവർക്കൊക്കെ ഏറ്റവും നല്ല ഒരു ഇസ്മാണ് ഇത്. ക്ഷീണമില്ലാതാവാൻ, ponnathadi kurayan, ഇതിനൊക്കെ ഈ ഒരു ഇസ്മ വളരെ മഹത്വമുള്ള ഒരു ഇസ്മാണ് ഇത്. 526 തവണ ദിവസവും നാം ഈ ഇസ്മ ചൊല്ലിയാൽ അവരുടെ അവയവങ്ങൾക്ക് പ്രത്യേക സംരക്ഷണവും നല്ല ആരോഗ്യവും ലഭിക്കുന്നതാണ്. അതുപോലെ ശാരീരിക പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടാൻ 41 തവണ ഇത് ചൊല്ലി നമ്മുടെ കൈകളിലേക്ക് മന്ത്രിച്ച് ഊതുക. ഇഷ്ഫി എന്ന് പറഞ്ഞിട്ട് 3 തവണ ഊതുക. നമുക്ക് എവിടെയാണ് ബുദ്ധിമുട്ട് അവിടെ ഈ ഇസ്മ ചൊല്ലി മന്ത്രിച്ചൂതിയ ശേഷം തടവുക. അതായത് കാഴ്ചശക്തി കുറഞ്ഞവർക്ക് കണ്ണിൻ്റെ ഭാഗത്ത് തടവുക. അതുപോലെ പൊണ്ണത്തടിയൊക്കെ ഉള്ളവർ നമ്മൾ ശരീരം മൊത്തം ഒന്ന് തടവി കൊടുക്കുക. തീർച്ചയായും അള്ളാഹു ഇതിനൊരു മാറ്റം കാണിക്കുക തന്നെ ചെയ്യുന്നതാണ്.